ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എൻ്റെ ഫ്രണ്ടിനുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളിലൂടെ ഇന്ന് ഷെയർ ചെയ്യുന്നത്. കാരണം എൻ്റെ ഫ്രണ്ടിന് ഒരു അതിയായ ആഗ്രഹമായിരുന്നു നല്ലൊരു കാറ് മേടിക്കുക എന്നുള്ളത്. കാരണം ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അപ്പം അദ്ദേഹത്തിന് വീടായി, ബാക്കി സൗകര്യങ്ങളൊക്കെ ആയി, അദ്ദേഹത്തിന് ബിസിനസ്സാണ്. അപ്പം ആ ബിസിനസ്സിൽ നിന്നുള്ള വരുമാനം കൊണ്ട് നല്ലൊരു വീടും കാര്യങ്ങളൊക്കെ ആയി. ഇനി അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു കാറാണ്. അതും അദ്ദേഹം കുറച്ച് പ്രീമിയം ലെവലിലുള്ള ഒരു കാറാണ് നോക്കുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് എല്ലാ ഫെസിലിറ്റി ഉള്ള ഒരു കാറ് വേണം. കാരണം കാറിന്റെ റൂഫ് ഓപ്പൺ ചെയ്യുന്ന രീതിയിലുള്ള കാറ് വേണം. അങ്ങനെയൊക്കെ ഒരു മനസ്സിലൊരു ആഗ്രഹം ഉണ്ടാകും. കാരണം എല്ലാവർക്കും മനസ്സിലൊരു ആഗ്രഹം ഉണ്ടാകും, ഒരു കാർ എടുക്കുക എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ഒരു വീട് വെക്കുക എന്ന് പറഞ്ഞാലും അവർക്ക് എല്ലാവർക്കും എല്ലാവരുടെ മനസ്സിലൊരു ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ അതിന്റെ പുറത്ത് അദ്ദേഹം ഒരു പ്രീമിയം ലെവലിലുള്ള ഒരു കാർ നോക്കാൻ വേണ്ടി കാർ ഷോറൂമിൽ പോയി. അപ്പൊ നോക്കുന്ന സമയത്ത് ആൾക്ക് ഇഷ്ടപ്പെട്ട കാറിന്റെ റേറ്റ് വരുന്നത്, അദ്ദേഹം ഷോറൂമിൽ കയറി കാറെല്ലാം കണ്ടു, അതിന്റെ ഫെസിലിറ്റി എല്ലാം ചോദിച്ചു മനസ്സിലാക്കി. റൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് റൂഫ് ഓപ്പൺ ചെയ്ത് മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് കാറ്റും എല്ലാം കൊണ്ട് നമ്മളിങ്ങനെ യാത്ര ചെയ്യാൻ കഴിയും. അതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം. വണ്ടി അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. അപ്പൊ അതിന്റെ റേറ്റ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇരുപത് ലക്ഷം രൂപ വണ്ടിക്ക് റേറ്റ് വരുന്നുണ്ട്. അത് കൂടാതെ പ്ലസ് ഇൻഷുറൻസ്, ടാക്സ്, പിന്നെ അഡീഷണൽ വണ്ടിക്ക് വേണ്ട ഫിറ്റിങ്സ്, അതായത് അഡീഷണൽ ആക്സസറീസ് എല്ലാം കൂടി അഞ്ച് ലക്ഷം രൂപയാവും. അങ്ങനെ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഇത്രയും ക്യാഷ് എടുക്കാനില്ലാത്തത് കൊണ്ട് തന്നെ ഇ എം ഐ ഓപ്ഷനിലേക്ക് നോക്കാമെന്ന് കരുതി ഇ എം ഐന്റെ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ഏകദേശം ഈ ഇത് ലോൺ ലോൺ ഇട്ട് ലോൺ അടച്ച് തീരുന്ന സമയത്ത് ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപയുടെ അടുത്ത് പലിശ വരുന്നുണ്ട്. അപ്പൊ വണ്ടിയുടെ റേറ്റ് ഇരുപത് ലക്ഷം പ്ലസ് ആക്സസറീസ്, ഇൻഷുറൻസ്, ടാക്സ് എല്ലാം കൂടി ഒരു അഞ്ച് ലക്ഷം രൂപ പ്ലസ് ഇ എം ഐ ആക്കുന്ന സമയത്ത് അതിൽ വരുന്ന ഒരു പത്ത് ലക്ഷം രൂപ പലിശ. അങ്ങനെ ഏകദേശം മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ആ വണ്ടി വാഹനം എടുക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ലയബിലിറ്റി ആയിട്ട് മാറുകയാണ്. കാരണം ലയബിലിറ്റി ആയിട്ട് മാറുക എന്ന് പറയുമ്പോൾ ഇത് അടച്ചു കഴിയുന്ന സമയത്താണ് ആ വാഹനം അദ്ദേഹത്തിന്റെ ഒരു അസറ്റായിട്ട് മാറുന്നുള്ളൂ. അതുപോലെ അതുവരെ അത് ലയബിലിറ്റിയാണ്. അപ്പൊ അദ്ദേഹം ചിന്തിച്ചു, അവിടെ അവിടെ തന്നെ വെച്ച് ഒരു സെക്കൻഡുകൾക്കുള്ള ചിന്ത അദ്ദേഹത്തിനെ മാറ്റിമറിച്ചു. അദ്ദേഹം തീരുമാനിച്ചു, ശരി എന്നാൽ ഞാനൊന്ന് ആലോചിക്കട്ടെ, ആലോചിച്ചിട്ട് വിവരം പറയാമെന്ന് കരുതി ആ ഷോറൂമിൽ നിന്ന് ഉടനെ അദ്ദേഹം ഇറങ്ങി തൊട്ടടുത്ത കാണുന്ന ചായക്കടയിൽ പോയി നല്ലൊരു ചായയും അതേപോലെ തന്നെ പരിപ്പുവടയും കഴിച്ച് പോയ അതേ വണ്ടിയിൽ അദ്ദേഹം തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് അദ്ദേഹം ചിന്തിച്ചു, സെയിം കാറ് സെക്കൻഡ് ഹാൻഡ് ഒന്ന് അന്വേഷിക്കാമെന്ന് കരുതി അദ്ദേഹം അന്വേഷിച്ചു. അപ്പൊ അങ്ങനെ അന്വേഷിച്ചപ്പോ പത്ത് ലക്ഷം രൂപയ്ക്ക് നാല് വർഷം പഴക്കം ചെന്ന സെയിം കാറ് കിട്ടാനുണ്ട് കിട്ടാനുണ്ടെന്ന് മനസ്സിലാക്കി. അതിനുശേഷം അദ്ദേഹം എന്നെയാണ് കോണ്ടാക്ട് ചെയ്തത്. എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു കാറ് നോക്കിയിട്ടുണ്ട്, ഇത്ര ലക്ഷം രൂപയാണ് വരുന്നത്, എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അദ്ദേഹത്തിന് ഓൾറെഡി ഒരു ചിട്ടി ഉണ്ടായിരുന്നു പത്ത് ലക്ഷത്തിന്റെ. മാസം ഇരുപത്തയ്യായിരം രൂപ വെച്ച് അടയ്ക്കണ നാൽപ്പത് മാസത്തിന്റെ ഒരു പത്ത് ലക്ഷത്തിന്റെ ചിട്ടിയാണ്. അത് ഏകദേശം ഒരു പതിനഞ്ച് പതിനഞ്ച് ഇരുപത് മാസത്തിന്റെ അടുത്ത് ഏകദേശം പകുതിയോളം ആയതാണ്.
അപ്പൊ ഞാനൊന്നും പറഞ്ഞില്ല, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. കാരണം ആള് കാറ് ഷോറൂമിൽ പോയതും അതിന്റെ റേറ്റ്, അതിന്റെ പലിശ, അതിന്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ആ ചിട്ടി ധൈര്യത്തിൽ നിങ്ങൾ പിടിച്ചോളൂ. അപ്പൊ ആ പിടിക്കുന്ന സമയത്ത് ഏകദേശം അദ്ദേഹത്തിന് ഒരു എട്ടര ലക്ഷം രൂപയാണ് ആ ചിട്ടി പിടിച്ചപ്പോൾ കിട്ടിയത്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വേറെ എക്സ്ട്രാ ഒരു ഒന്നര ലക്ഷം കൂടി ചേർത്തിക്കൊണ്ട് പത്ത് ലക്ഷം രൂപയ്ക്ക് ആ വാഹനം, സെയിം വാഹനം അദ്ദേഹം സ്വന്തമാക്കി. അപ്പോ സെയിം വാഹനം ഫ്രഷ് എടുക്കുന്ന സമയത്ത് അതിൽ വരുന്ന ബാധ്യത പറഞ്ഞ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ലൈബിലിറ്റി ആയിട്ട് മാറുകയാണ്. ആ ലൈബിലിറ്റി ഒഴിവാക്കിക്കൊണ്ടാണ് ഇദ്ദേഹം വെറും പത്ത് ലക്ഷം രൂപയ്ക്ക്, അതായത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം വരുന്ന വാഹനം പത്ത് ലക്ഷം രൂപയ്ക്ക് അദ്ദേഹം സ്വന്തമാക്കിയത്. അപ്പൊ അദ്ദേഹം ആ ഷോറൂമിൽ നിന്ന് സെക്കൻഡുകൾക്കുള്ളിലെടുത്ത തീരുമാനമാണ് ഇരുപത്തഞ്ച് ലക്ഷം ലയബിലിറ്റിയിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കി കിട്ടിയത്. അപ്പൊ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും, ഒരു വാഹനം മേടിക്കുകയാണെങ്കിലും ഒരു വീട് വെക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഉടനടി എല്ലാവരും ഒരു വാഹനം എടുക്കണം തോന്നി വേഗം ഷോറൂമിൽ പോയി അത് പലിശ എത്ര വരുന്നോ അല്ലെങ്കിൽ ഒന്നും അന്വേഷിക്കണില്ല, വേഗം പോയി ഷോറൂമിൽ പോകണു, ഷോറൂമിൽ പോയി എല്ലാ പേപ്പേഴ്സ് സൈൻ ചെയ്ത് കൊടുക്കുന്നു, കാർ എടുക്കണു, വീട്ടിലേക്ക് വരുന്നു. പിന്നെ അത് അടച്ച് തുടങ്ങുമ്പോഴാണ് അവർക്ക് അതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്നത്. കാരണം എന്തെങ്കിലും കാരണം കൊണ്ട് ഒന്നോ രണ്ടോ മാസം ഇ എം ഐ തെറ്റുന്ന സമയത്ത് അത് പിന്നെയും ഡബിളായി മാറും. കാരണം ഒരു മാസം തെറ്റിയാൽ തന്നെ അറിയാലോ, രണ്ടാമത്തെ മാസം ഡബിളായി, പിന്നെ അതിന്റെ പലിശ, കൂട്ടുപലിശ എല്ലാം കൂടി വലിയൊരു സംഖ്യയായി മാറിക്കൊണ്ടേയിരിക്കും. പിന്നെ ആ ലയബിലിറ്റിയിലെ ബാധ്യത ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വേറെ അവിടെ നിന്ന് കടമെടുക്കും, അപ്പൊ അത് കടമായി മാറും. അങ്ങനെ പോകെ പോകാതെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ ഒരു വാഹനം എടുത്തു കഴിഞ്ഞാൽ തന്നെ ബാധ്യത കൂടിക്കൂടി വരും. അതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മുടെ വീടിന്റെ ചെലവുകൾ, പിന്നെ അഡീഷണൽ വരുന്ന വേറെ പ്രതീക്ഷിക്കാത്ത ബാധ്യതകൾ അഡീഷണൽ വരും. അത് എല്ലാം കൂടിയാകുന്ന സമയത്ത് ഈ കാറെടുത്ത ഇ എം ഐ ഇല്ലെങ്കിൽ കാറെടുത്ത ലോണിന്റെ ഇ എം ഐ മുടങ്ങുകയും സ്വാഭാവികമായും ആ കാറ് ആ ഷോറൂമുകാർ കൊണ്ടുപോകുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരികയും ചെയ്യും. അതേ സ്ഥാനത്ത് നമുക്ക് ലൈബിലിറ്റി ഇല്ലാതെ നമ്മൾക്ക് യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു കാറ്, കാരണം സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലൊക്കെ ആയിരിക്കുള്ളൂ ഒരു കാറ് എടുത്ത് പുറത്തു പോകുക. ഇപ്പൊ ഫാമിലി ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫംഗ്ഷൻ ആയിട്ട് ഫംഗ്ഷന് പോവുകയാണെങ്കിലും മാസത്തിൽ ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ ഒരിക്കലൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പൊ അങ്ങനെ പോകുന്ന ഒരു ആവശ്യത്തിന് നമ്മൾ ഇത്രയും ലയബിലിറ്റി വരുത്തി വെച്ചുകൊണ്ട് നമ്മളൊരു കാർ എടുക്കുന്നതും നമ്മുടെ കയ്യിലുള്ള വരുമാനം, നമ്മുടെ കയ്യിലുള്ള ക്യാഷ് വെച്ചിട്ട് അതിൽ ഒതുങ്ങുന്ന രീതിയിൽ ഒരു കാർ എടുക്കുന്നതും വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മൾക്ക് ലയബിലിറ്റി ഇല്ലാതാകും, അല്ലെങ്കിൽ ബാധ്യത ഇല്ലാതാകുന്ന സമയത്ത് സമാധാനത്തോടു കൂടിയും സ്വസ്ഥതയോടു കൂടിയും മുന്നോട്ടുള്ള യാത്രയിൽ സന്തോഷകരമായി പോയി പോകാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഫ്രണ്ടിനുണ്ടായ ഒരു കാർ എടുക്കേണ്ട ആഗ്രഹം. അപ്പൊ അദ്ദേഹം ഈ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ചിരിക്കുകയാണ് ചെയ്തത്. കാരണം ഞാൻ ആ കാർ എടുത്തിരുന്നെങ്കിൽ എനിക്ക് മാസം മാസം ഒരു മുപ്പതിനായിരം രൂപയോളം ഇ എം ഐ വരും. ആ മുപ്പതിനായിരം രൂപ സെപ്പറേറ്റ് മാറ്റി വെക്കണം. അപ്പോൾ ആ ഒരു മുപ്പതിനായിരം രൂപ അദ്ദേഹത്തിന് അവിടെ കുറഞ്ഞു കിട്ടി. കാരണം ചിട്ടി എന്ന് പറയുന്നത് നമ്മൾക്ക് ഇപ്പൊ നാൽപ്പത് മാസം പറയുമ്പോൾ ആ നാൽപ്പത് മാസത്തിലാണ് ഈ പത്ത് ലക്ഷത്തിന്റെ ചിട്ടി ഏകദേശം എട്ടര ലക്ഷം രൂപ കിട്ടിയത്. കാരണം പത്ത് ലക്ഷത്തിന്റെ ചിട്ടി പറയുമ്പോൾ മാക്സിമം ഒമ്പതര ലക്ഷം രൂപ വരെ കിട്ടും. പക്ഷെ അദ്ദേഹത്തിന് എമർജൻസി ആ വണ്ടി എടുക്കേണ്ട ഒരു സാഹചര്യം ആയതുകൊണ്ട് അദ്ദേഹം എട്ടര ലക്ഷത്തിന് വിളിക്കുകയും അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നിറവേറ്റാൻ ആ ഒരു ചിട്ടി ഉപകാരപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ ഇത് ഈ രീതിയിലൊക്കെയാണ് ചിട്ടികൾ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. അപ്പൊ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും പെട്ടെന്ന് പോയിട്ട് അതിൽ പോയി പെടാതെ നമ്മൾ ചിന്തിക്കുക, ആലോചിക്കുക. ആലോചിച്ച ശേഷം നമ്മൾക്ക് അത് കൃത്യമായിട്ടുള്ള പോം വഴി അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള വഴി കൂടെ എങ്ങനെ നമുക്ക് സഞ്ചരിക്കാം. ആ സഞ്ചരിച്ചുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ നേടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ള മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് ഒരു സാമ്പത്തിക പ്രതിസന്ധിയില്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് എനിക്കതിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ കാരണം മറ്റുള്ളവർക്കും കൂടി അതൊരു ഈ ഒരു അറിവ് ഉപയോഗപ്പെടുത്താൻ കഴിയട്ടെ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചതല്ല, അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള അദ്ദേഹം അനുഭവിച്ചൊരു കാര്യം എന്നിലേക്ക് പറഞ്ഞു, അത് നിങ്ങളിലും കൂടി അറിയണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളെയും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.